എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഷഫീന ബീവിയുടെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതായത് രേണുസുധി എന്ന് പറയുന്ന വ്യക്തിയായിട്ട് വളരെ മോശം രീതിയിൽ പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ അകത്ത് ചിലത് റിലവൻറ്റ് ക്വസ്റ്റ്യൻസും പുള്ളിക്കാരി ചോദിക്കുന്നുണ്ട്. അതിൻ്റെ രീതി പുള്ളിക്കാരി ഒരു വേർഡ് പറഞ്ഞതാണ് എല്ലാവർക്കും ഭയങ്കര ബാഡായിട്ട് തോന്നിയത്. കാരണം രേണുസുധി കടന്നു കൊടുത്ത് കാശുണ്ടാക്കുകയാണ് എന്ന് പറഞ്ഞൊരു ഒരു വേർഡ്, അതൊരു ബാഡ് വേർഡ്സ് തന്നെയാണ്. കാരണം ഒരു പെണ്ണ് ഒരു പെണ്ണിനെ കുറിച്ച് പറയാൻ പറ്റില്ലാത്ത ഒരു കാര്യം തന്നെയാണ് പുള്ളിക്കാരി പറഞ്ഞത്. പക്ഷേ വേറെ പല ക്വസ്റ്റ്യൻസും റിലവൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണെന്ന് തന്നെ പറയാം. പക്ഷേ അങ്ങനെയുള്ളൊരു മോശം സ്റ്റേറ്റ്മെൻറ്റ് ഒരു ഒരു ലേഡീനെ കുറിച്ച് പറയുന്നത്, അതും വിധവയായിട്ടുള്ള, അതായത് ഭർത്താവ് മരിച്ച് ജീവിക്കുന്ന ഒരു ലേഡീനെ കുറിച്ച് അത് പറയുമ്പോൾ അത് സമൂഹത്തിൽ വളരെ ഒരു മോശം സ്റ്റേറ്റ്മെൻറ്റായിട്ട് മാറത്തേ ഉള്ളൂ. അത് മോശം തന്നെയാണ്. പക്ഷേ അടുത്ത വീഡിയോ ആയിട്ട് ഇപ്പോൾ ഷഫീന ബീവി വീണ്ടും വന്നിരിക്കുകയാണ്. അതായത് സജ്ന വ്ളോഗ്സ് എല്ലാവർക്കും അറിയാമല്ലോ, രേണുസുധീനെ മാത്രം വീ രേണുസുധിയുടെ മാത്രം വീഡിയോസ് ചെയ്തുകൊണ്ട് ജീവിക്കുന്നൊരു വ്യക്തിയാണ് സജ്ന വ്ളോഗ്സ്. കൂട്ടുകാരി എന്ന് പറയുന്നു, ശരിയാണ്. രേണുസുധി പറയുന്നുണ്ട് പലരും രേണുസുധിയുടെ എന്താണ് വീഡിയോ ഇട്ട് അതിൽ നിന്നുള്ള റീച്ച് നേടിയാണ് ജീവിക്കുന്നതെന്ന് പറയുന്നത്. അതേപോലെ തന്നെയാണ് സജ്ന വ്ളോഗ്സിലെ സജ്നയും ജീവിക്കുന്നത്. കാരണം സജ്നയും രേണുസുധിയുടെ വീഡിയോസ് ഇട്ട് അതിൽ നിന്ന് റീച്ച് ഉണ്ടാക്കി കാശുണ്ടാക്കുന്ന ആൾ തന്നെയാണ് നാല് ചുവരുകളിൽ നിന്ന് എന്നാണ് എന്നാണ് അപ്പോൾ ആരെയും മാറ്റി നിർത്താൻ പറ്റില്ല. അപ്പോൾ സജ്ന വ്ളോഗ്സിനെതിരെയുള്ള വീഡിയോ ആയിട്ടാണ് ഷഫീന ബീവി വീഡിയോ ചെയ്യുന്നതെങ്കിൽ പോലും പറയുന്നത് മുഴുവൻ രേണു സുധീനെ കുറിച്ചാണ്. അതായത് ഹനാൻ എന്ന വ്യക്തി ഒരു സ്റ്റേറ്റ്മെൻറ്റുമായിട്ട് വന്നപ്പോൾ അതിനെതിരെ പ്രതികരിക്കാഞ്ഞത് എന്താ, അതുപോലെ തന്നെ തൻ്റെ തൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് തനിക്ക് വേറൊരു ബന്ധമില്ലായിരുന്നു, അല്ലെങ്കിൽ വേറൊരു അങ്ങനെ കുറേ കുറേ മോശം കാര്യങ്ങളുമായിട്ടാണ് ഷഫീന ബീവി വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഒരു വിധത്തിൽ പറഞ്ഞാൽ ഒരു സ്ത്രീയെ അധിക്ഷേപിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നത് മോശമാണ്. അതിൽ നമ്മ നമുക്കിപ്പോൾ ഒന്നും പറയാം. പിന്നെ അവരുടെ ചാനൽ നമ്മൾ ചെന്ന് അതിൻ്റെ അകത്ത് അഭിപ്രായം പറയാനോ ഒന്നും പറ്റില്ല. അതുപോലെ തന്നെ ചുട്ട മറുപടി രേണുസുധിയും കൊടുക്കുന്നുണ്ട്. രേണുസുധി ഒരു വീഡിയോ പങ്കുവച്ചതിന് പിന്നാലെയാണ് പുള്ളിക്കാരി ഇപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ഇനിയും ഒരു വീഡിയോ ആയിട്ട് രേണുസുധി രംഗത്ത് വരില്ല എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും വീഡിയോ ഞാൻ ഷെയർ ചെയ്തേക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും അത് കമൻറ്റ് ഇടുക. പുള്ളിക്കാരി പുള്ളിക്കാരിയുടേതായ എങ്ങനെയെങ്കിലും ഇനാഗ്രേഷൻസ് ചെയ്തോ അല്ലെങ്കിൽ ഷോർട്ട് ഫിലിം ചെയ്തോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്ത് രേണുസുധി എന്ന വ്യക്തി വളർന്നു വരട്ടെ, ജീവിക്കട്ടെ, അവരുടെ കുടുംബത്തെ പോറ്റട്ടെ, ജീവിക്കട്ടെ. ഒരു വിധത്തിൽ തങ്കച്ചൻ എന്ന് പറയുന്ന വ്യക്തി വീട്ടിലിരുന്ന് രേണുസുധി കൊണ്ടുവരുന്നത് തിന്നുന്നു എന്ന് പറയുമ്പോൾ എല്ലാ അച്ഛന്മാരും അങ്ങനെ തന്നെയല്ലേ. ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിലിരുന്ന് മക്കൾ കൊണ്ടുവരുന്നതല്ലേ കഴിക്കുന്നത്. അതിൻ്റെ അകത്തൊക്കെ ഒരു ഇത്ര ഇതായിട്ട് പറയേണ്ട ഒരു കാര്യമുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. അതിൽ അതൊക്കെ ഷഫീന ബീവി പറയുന്നതിൽ തെറ്റുണ്ട്, പക്ഷേ കുറേ കാര്യങ്ങൾ ശരിയുമുണ്ട് എന്ന് പറയാം. ഏതായാലും വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്തേക്കണേ.
സഹായധനം വാങ്ങിക്കേണ്ട ഒരു അവസ്ഥയെ പോലും എന്റെ ഉമ്മച്ചില്ല. കാരണം അവരും ഗവൺമെന്റ് സെക്ടറിൽ ജോലി ചെയ്ത് ഇപ്പോഴും പെൻഷൻ വാങ്ങിക്കുന്നുണ്ട്. അത്യാവശ്യം നമുക്ക് വല്ല രണ്ടാ മൂന്നോ രൂപയൊക്കെ ഉമ്മച്ചി വരെ തരാറുമുണ്ട്. അത് അങ്ങനെയല്ലല്ലോ നിന്റെ കുടുംബ പശ്ചാത്തലം. നീ പറയണ നിന്റെ തങ്കച്ചനാണ് നിന്റെ അച്ഛനെന്നാണ് നീ പറയണേ. ആ ഈ തങ്കച്ചൻ, മിസ്റ്റർ തങ്കച്ചൻ എന്ത് ചിരപ്പാണ്? മൈക്കാട് തങ്കച്ചൻ എന്താണ് പണിയെടുക്കുന്നത്? നീ കൊണ്ടുവരുന്ന ചാമാനം തിന്നോണ്ട് അവിടെ കയറി കുത്തിയിരിക്കണം അല്ലയോ? അങ്ങനെയല്ലേ ഉള്ളത്? അങ്ങനെയുള്ള മൈക്കാട് തങ്കച്ചൻ അല്ലല്ലോടി ഞങ്ങളുടെ കുടുംബ പശ്ചാത്തലത്തിലുള്ള എന്റെ ഫാദർ. വ്യത്യാസം നിനക്ക് മനസ്സിലായില്ലേ? ആ, അതവിടെ ആയിക്കോട്ടെ. നീ ചോദിക്കുന്നത് കണക്ക് ഈ വീട്ടിൽ ഇറങ്ങിപ്പോ എന്ന് പറയാൻ എനിക്ക് എന്ത് അധികാരമാണ്?
നീ അവിടെ നിൽക്കരുത് എന്ന് ഞാൻ എത്ര വട്ടം പറഞ്ഞു. എന്തുകൊണ്ട് പറഞ്ഞെന്ന് അറിഞ്ഞൂടെ? വേറെ പെണ്ണും ഉണ്ടാക്കിക്കൊണ്ട് നടന്ന വ്യക്തിയല്ല എന്റെ ഭർത്താവ്. ഇനി നമ്മൾ തമ്മിൽ ഒരു വ്യത്യാസം കൂടെ ഉണ്ട്. എന്റെ ഭർത്താവ് മരണശേഷം ഞാൻ പ്രഗ്നന്റ് ആയിട്ടില്ല, അത് അഴിച്ചു കളയേണ്ടി വന്നിട്ടില്ല. എനിക്കങ്ങനെ ഒരു ചരിത്രമില്ല. എനിക്ക് ഏറ്റവും ഇന്റിമേറ്റ് ആയിട്ട് ഒത്തിരി സുഹൃത്തുക്കളുണ്ട്. ആരെങ്കിലും ഒരാൾ അങ്ങനെ വന്നു പറഞ്ഞ നീ കേട്ടിട്ടുണ്ടോ? ഇതുവരെ ഉണ്ടോ? അങ്ങനെ ഒരു സംഭവം ഇല്ല. അപ്പൊ പിന്നെ എങ്ങനെയാടി നമ്മൾ ഈക്വൽ ആവുന്നേ? ആ സംശയം മനസ്സിലായില്ലേ? എന്റെ വീഡിയോ എടുത്ത് വെച്ചൊരു പെൺകുട്ടി ചെയ്തിട്ട് ചോദിച്ചിട്ടുണ്ട്, അവര് കുറച്ച് ഹാഷ് ഭാഷ ഉപയോഗിക്കുമെന്നതിനപ്പുറം അവർ ചോദിച്ചതൊക്കെ റെലവന്റ് ക്വസ്റ്റ്യൻസ് ആണെന്ന് വെച്ചു. ഞാൻ ചോദിച്ച ചോദ്യത്തിനൊന്നും ഉത്തരം തന്നില്ലല്ലോ. പകരം തള്ളേ ആ തള്ളേ, നീ പിന്നെന്താ ചെറുപ്പക്കാരിയോ? നീ സ്വന്തമായിട്ട് അങ്ങനെ ഒരു കോൺഫിഡൻസ് ഒക്കെ നല്ലതാണ്, പക്ഷെ ഓവർ കോൺഫിഡൻസ് ആവരുത്. അതാണ് ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞത്, നീ ധൈര്യമായിട്ട് നേരിട്ടൊന്ന് വരിക. എന്റെ ഒരു കൈ അകലത്തിൽ നിന്നാൽ മതി, ഞാൻ എത്തി അടിക്കത്തില്ല, കാല് വയ്യാത്തോണ്ടേ എത്തി അടിക്കാനൊന്നും പറ്റത്തില്ല. കിട്ടിയ ഞാൻ മൂടുകുത്തി ഇടിക്കുന്നത് വേറെ കാര്യം. പക്ഷേ നീ ഒരു കൈ അകലത്തിൽ നിന്നിട്ട് നമുക്ക് രണ്ടുപേർക്കും കൂടെ ഒന്ന് ആ പരസ്പരം ഒന്ന് കണ്ടു നോക്കാം. അപ്പൊ മനസ്സിലാവും ആരാണ് തള്ളയെന്ന്. അത് ആദ്യം തന്നെ രണ്ട് കുട്ടികളുടെ അമ്മ തന്നെയാണ് ഞാൻ, രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മ തന്നെയാണ് ഞാൻ. എന്റെ കുഞ്ഞുങ്ങൾക്ക് വീട് വെച്ച് തരാൻ ഞാൻ ആരടുത്തും പറഞ്ഞിട്ടില്ല. എന്റെ കുഞ്ഞുങ്ങൾക്ക് പ്രോപ്പർട്ടി തരാൻ ഞാൻ ആരടുത്തും പറഞ്ഞിട്ടില്ല. എന്റെ കുട്ടികളെ ആരെങ്കിലും പഠിപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് ആരടുത്തും പോയി റിക്വസ്റ്റ് ചെയ്തിട്ടില്ല. അങ്ങനെ ഒന്നും മാത്രമല്ല, വേറൊരാളൊരു കാര്യം പറയുന്നുണ്ട്, നീ അതിന് മറുപടി തരണം. നീ ഇതോടെ നിർത്തരുത്, എനിക്ക് ഇഷ്ടപ്പെട്ടു, നമുക്ക് രണ്ടുപേർക്കും ഈ കോമ്പറ്റീഷൻ അങ്ങ് തുടങ്ങാടി. എനിക്ക് റീച്ച് വേണ്ടേ? ചോ എനിക്ക് റീച്ച് കുറഞ്ഞിരിക്കുകയല്ലേ. ഈ വന്നൊട്ടുന്ന എല്ലാ എണ്ണവും പറയണത് റീച്ച് വേണം, റീച്ച് വേണം, റീച്ച് വേണം. എനിക്ക് റീച്ച് കുറവാ, ഭയങ്കര റീച്ച് കുറവാ. ഏതായാലും നിന്നെ പറ്റി ഞാൻ വെറുതെ അലിഗേഷൻ പറയണു എന്ന് വേണ്ട. ഹനാൻ പറഞ്ഞ കാര്യമാണ് നീ അയാൾ മരിച്ച ശേഷം പ്രഗ്നന്റ് ആയി എന്നുള്ളത്. അത് ഹനാനോട് ചോദിക്കേണ്ട ക്വസ്റ്റ്യൻ ആണ്, എന്റെ അടുത്ത് ചോദിച്ചിട്ട് കാര്യമില്ല. അത് മാത്രമല്ല, ഇത് ഇതിനകത്ത് നീ ഈ നീ ഇട്ട വീഡിയോയുടെ താഴെ നല്ല ഫസ്റ്റ് ക്ലാസ് കമന്റ് വേറെ.